എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും തുക വിനിയോഗിച്ച് നിർമ്മിച്ച ചാഴൂർ പല്ലവി അംഗനവാടിയുടെ ഉദ്ഘാടനം നടന്നു. നാട്ടിക എംഎൽഎ സി സി മുകുന്ദൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
നമ്മുടെ നാട്ടിലത്തെ ഏറ്റവും മർമ്മപ്രധാനമായ ഒരു സ്ഥാപനം എന്ന നിലയിലാണ് ഞാൻ ഇതിനെ കണ്ടിട്ടുള്ളത്. ഞാൻ എംഎൽഎ ആയപ്പോൾ തന്നെ ഒരു പ്രഖ്യാപനം നടത്തേണ്ടായി. ആ പ്രഖ്യാപനത്തിൽ ഏറ്റവും കഷ്ടപ്പാടും ദുരിതവും അനുഭവിക്കുന്ന നമ്മുടെ കുട്ടികളെ നല്ല രീതിയിൽ പഠിപ്പിക്കുന്നതിനും ആവശ്യമായ സഹായം ലഭിക്കുന്നതിനും വേണ്ടിയുള്ള ഒരു സ്ഥാപനമാണ് അംഗനവാടികൾ എന്നുള്ളതാണ്.
നിയോജക മണ്ഡലത്തിൽ 2021 മുതൽ 2025 വരെയുള്ള കാലയളവിൽ 12 അംഗനവാടികൾ സ്മാർട്ടായെന്നും എട്ട് അംഗൻവാടികൾ ഫണ്ട് അനുവദിച്ചതായും എംഎൽഎ പറഞ്ഞു. നാട്ടിക നിയോജക മണ്ഡലത്തിലാകെയുള്ള അംഗനവാടികളിൽ ബേബി മാറ്റുകളും ഫർണിച്ചറുകളും എംഎൽഎയുടെ പ്രത്യേക വികസന ഫണ്ടിൽ നിന്നും ഉടനെ അനുവദിക്കുമെന്ന് എംഎൽഎ കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ഷീന പറയങ്ങാട്ടിൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ രാമചന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് അംഗം പ്രിയ ശോഭിരാജ്, സെക്രട്ടറി ജോയ്സി വർഗീസ്, ICDS supervisor Nita എന്നിവർ സംസാരിച്ചു.